ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആലപ്പുഴയാണുള്ളത്. Alappuzha Alappuzha K S R T C ഡിപ്പോൻ്റെയും boat ജെട്ടിയുടെയൊക്കെ അടുത്തായിട്ടാണുള്ളത്. ഇന്നലെ പുലർച്ചെ നാല് മണിക്ക് എത്തിയതാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ പിന്നെ സന്ദീപുണ്ട് കൂടെ, ബാക്കിയുള്ളവരൊക്കെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ആലപ്പുഴ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ ഹൗസ് ബോട്ടിൽ പോവുക, ഹൗസ് ബോട്ടിലൂടെ കറങ്ങുക എന്നുള്ള ഉദ്ദേശത്തിൽ നിന്ന് മാറിയിട്ട് ആലപ്പുഴ വന്നിട്ട് നമ്മളൊരു വെറൈറ്റി ആയിട്ട് K S R T C ബോട്ടിൽ പോയി, അതുപോലെ ബീച്ചിൽ കറങ്ങി, ഇവിടുന്ന് കോട്ടയം പോയി, അങ്ങനെ കറങ്ങി വരാനൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇതാണ് ബോട്ട് വർക്ക്ഷോപ്പ്. നമ്മൾ കാറെല്ലാം നന്നാക്കുന്ന പോലെ ആലപ്പുഴക്കാരുടെ ജീവനായ ബോട്ട് നന്നാക്കുന്ന സ്ഥലമാണ്. സംസ്ഥാന ജലഗതാഗത വകുപ്പ് ആലപ്പുഴയുടെ കീഴിലുള്ളതാണ്.
ഇതാണ് പിന്നെ നമ്മൾ ഇന്നലെ നാല് മണിക്ക് വന്നിട്ട് തിരഞ്ഞു പിടിച്ച റൂമാണ്. നമ്മുടെ ബോട്ടിൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ട് ഇവിടെ, ബോട്ട് യാർഡിൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ആവറേജ് റൂം, നമുക്ക് കിടക്കാൻ പറ്റുന്ന റൂം അത്രയേ നോക്കിയുള്ളൂ. കാരണം വളരെ കുറഞ്ഞ സമയത്തേക്ക് വേണ്ടി മാത്രമാണ് നമ്മളിവിടെ എത്തിയത്. റൂം വളരെ ചെറിയ എക്സ്പെൻസ്. ഞങ്ങൾ ഏഴ് പേർക്കും കൂടി ഒരു റൂം, അതിലൊരു ബെഡുണ്ട്, ഞാൻ ഉള്ളെല്ലാം കാണിച്ചു തരാം. പിന്നെ ഒരു ബാത്റൂം ആണ് ചെയ്തത്. ഇതാണ് റൂം. റൂം ഒരു ബാച്ചിലേഴ്സിനൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയ ഒരു ആവറേജ് റൂമാണ്. ചെറിയ സ്പേസ് ഉണ്ട്, വലിയ വൃത്തി എന്ന് പറയാനൊന്നുമില്ല. പിന്നെ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഫാൻ ഉണ്ടാവും. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഈ റൂം സജസ്റ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അതിന് കുറച്ചുകൂടി നല്ല റൂമാണ് നല്ലത്. ഇത് നമുക്ക് ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് വരുമ്പോൾ താൽക്കാലിക ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് ബെസ്റ്റാണ്.
ഇവിടെ കണ്ട മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ റൂമുകളും ഹോട്ടലുകൾക്കുള്ളിലും ഇതുപോലെ ഒരു ഹൗസ് ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. ഇപ്പം നമുക്ക് ഈ നമ്മൾ താമസിക്കുന്ന റൂമിലും ഹൗസ് ബോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഓസ്കാർ ക്രൂസർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇവിടെ ബുക്ക് ചെയ്യാം. ഏകദേശം ഒരു ആറായിരം ഏഴായിരം മുതൽ സീസൺ ആകുമ്പോൾ അത് പതിനായിരം പന്ത്രണ്ടായിരം വരെ ക്രൂസുകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് ബുക്ക് ചെയ്യാൻ പറ്റും. അത് എല്ലാ ഹോട്ടലുകാരുടെ കയ്യിലും ഉണ്ട് താനും.
അപ്പോൾ നമ്മളെ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് നല്ലൊരു ഫുഡൊക്കെ കഴിച്ച് പിന്നെ ബോട്ട് ജെട്ടിയിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് സീ കുട്ടനാട് എന്നൊരു ബോട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് കുറച്ച് ലേറ്റ് ആണെന്ന് പറഞ്ഞു. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും. അതിൽ പോയി കഴിഞ്ഞാൽ രണ്ടര മണിക്കൂർ കൊണ്ട്, അതായത് ഒരു മണിക്കൂർ അങ്ങോട്ടും ഒരു മണിക്കൂർ ഇങ്ങോട്ടും, അതിൻ്റെ ഇടയിലുള്ള സ്റ്റോപ്പെല്ലാം കൂടി കൂട്ടി രണ്ടര മണിക്കൂർ കൊണ്ട് കുട്ടനാടിൻ്റെ ഒരു ഭാഗം നമുക്ക് പിന്നെ കണ്ടിട്ട് തിരിച്ചു പോരാൻ പറ്റുകയാണ്. അപ്പോൾ അതിന് കാത്തിരിക്കുകയാണ് ജെട്ടിയിൽ. അതെന്താ വെച്ചാൽ കേരള ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് കേരള സർക്കാർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അതിൻ്റെ മുകൾ തട്ടിലാണ് സഞ്ചാരികൾക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് സൗകര്യം ചെയ്തു കൊടുത്തിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഒരു ആലപ്പുഴയിലുള്ള ബോട്ട് സർവീസ് എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതൊരു പിന്നെ കുട്ടനാടിൻ്റെ തുരുത്തുകൾ കണ്ട് കണ്ടിട്ട് തന്നെ നമുക്ക് പോയിട്ട് വരാം.
ബോട്ട് ജെട്ടിയിൽ ഒരുപാട് പ്രൈവറ്റ് ബോട്ട് ഏജൻറ്റുമാരുണ്ട്. നമ്മളിങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട് ബോട്ട് വേണോ ബോട്ട് വേണോ. അപ്പോൾ ഒരു കക്ഷിയോട് നമ്മൾ ചോദിച്ചപ്പോൾ അഞ്ഞൂറ് രൂപയാണ് ഏഴാൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെറിയ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ ബോട്ടുകളുണ്ട്. അത് ആവശ്യക്കാർക്ക് ഉപയോഗപ്പെടുത്താം. അവരോട് ബാർഗെയിൻ ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ബോട്ട് കാത്തിരിക്കുകയാണ് നമ്മളെ സീ കുട്ടനാട് എത്തുമെന്നുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മളെ കുട്ടനാട് സീ കുട്ടനാട്ടിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ബോട്ട്. മുകൾ ഭാഗമാണ് നമുക്ക് യാത്രക്കാർക്കുള്ളത്. കുഴപ്പമില്ല, ഇനി എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് കാണാം.
നേരത്തെ കയറിയത് കൊണ്ട് നമുക്ക് സീറ്റ് കിട്ടി. ഫസ്റ്റ് തന്നെ ബോട്ട് വന്ന് നിന്നപ്പോൾ തന്നെ കയറിയതാണ്. ഇപ്പോൾ ഇതാ എല്ലാ സീറ്റും ഓൾമോസ്റ്റ് ഫുള്ളായി. നല്ല പച്ച കളറുള്ള കണ്ടാൽ പുല്ലാണെന്ന് തോന്നുന്നു റോഡ് പോലുള്ള സ്ഥലത്ത് കൂടിയാണ് നമ്മുടെ പിന്നെ ബോട്ട് ജെട്ടിയിൽ നിന്ന് പ്രധാന ജലപാതയിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെ ഇടുങ്ങിയ റോഡുകളിൽ നിന്ന് നമ്മൾ വരുന്ന സമയത്ത് മറ്റു ബോട്ടുകളെല്ലാം നമുക്ക് മാറി തരുന്നുണ്ട്. സർക്കാർ ബോട്ടായതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ ബോട്ടിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതിൻ്റെ ഇടയിൽ വരുന്ന ചെറു ബോട്ടുകളെല്ലാം നമ്മളെ ഡ്രൈവർ ഇടയ്ക്ക് ഹോൺ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാറി മാറി തരുന്നുണ്ട്.
No use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light
യാത്ര തുടങ്ങിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ശരാശരി ആലപ്പുഴക്കാരൻ എത്രത്തോളം പിന്നെ ഈ കായലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് അവർക്ക് ഒരു ബോട്ടില്ലാതെ അല്ലെങ്കിൽ പിന്നെ വെള്ളവുമായി ബന്ധപ്പെട്ട് ഈ കായലുമായി ബന്ധപ്പെട്ടിട്ടല്ലാതെ അവരുടെ നിത്യജീവിതത്തിൽ ഒരു സംഗതി പോലും നടന്നു പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ കാണുന്നുണ്ട് ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള മിക്കവാറും വീടുകളും ഈ കായലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മിക്കവാറും വീടുകളിലെല്ലാം പിന്നെ ഒരു ബോട്ടെങ്കിലും ഉണ്ട്. ഇടയ്ക്ക് ഇതുപോലത്തെ സ്റ്റോപ്പുകളിൽ വണ്ടി നിർത്തുന്നു, ബോട്ട് നിർത്തുന്നു, അവിടുന്ന് ആളെ കയറ്റുന്നു, ആളുകൾ ഇറങ്ങുന്നു. ശരിക്ക് നമ്മളെ നാട്ടിൽ ഈ പ്രൈവറ്റ് ബസ്സൊക്കെ പോകുന്ന പോലെ തന്നെ അതിൻ്റെ ചെക്കർ അല്ലെങ്കിൽ കണ്ട ക്ലീനർമാർ ചാടി ഇറങ്ങുന്ന, ആളെ കയറ്റുന്നു, അതുപോലെ തന്നെ കയറുന്നു. ഭയങ്കര മെയ്വഴക്കമാണ്. അതുപോലെ ചെറിയ ചെറിയ കൈവഴികളിലൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സൂപ്പർ സീനിയോറിറ്റിയാണ് കാണുന്നതെല്ലാം. നമ്മൾ ഫ്രണ്ടിലൊക്കെ കാണുന്നില്ല, നല്ല പച്ച കളറിൽ, ഇടയ്ക്ക് പായൽ നിറഞ്ഞ സ്ഥലങ്ങൾ, ചിലപ്പോൾ പായലില്ലാത്ത ക്ലീൻ വാട്ടർ, അതിൽ തന്നെ ആളുകൾ കുളിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. എന്തായാലും സൂപ്പർ, നല്ല എന്താ പറയുക, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിന്നെ സീനിയോറിറ്റി തന്നെയാണ് ഈ കായലിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ലൊരു എസ് എൽ ആർ ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ, ഡി എസ് എൽ ആർ ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ ഒരുപാട് ബ്യൂട്ടിഫുൾ ഫ്രെയിംസ് ഉണ്ട്. നമ്മൾ ബോട്ടിലൊക്കെ ഇതാ നമ്മളെ തൊട്ടപ്പുറത്ത് സീറ്റിലിരിക്കുന്നവർ കർണാടക സ്വദേശികളാണ്. കർണാടക സ്വദേശികളല്ല, അവർ ആക്ച്വൽ കർണാടകയിൽ വർക്ക്, ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവർ ബേസിക്കലി ഫ്രം ബംഗാൾ. അപ്പോൾ അവരൊക്കെ ക്യാമറയിൽ ഒരുപാട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഈവൻ നമ്മളെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിമാണ്. നമുക്ക് ശരിക്ക് ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും വീഡിയോ എടുത്തു കഴിഞ്ഞാലൊക്കെ ഭയങ്കര നമുക്ക് തന്നെ നമ്മോട് സാറ്റിസ്ഫാക്ഷൻ തോന്നുന്ന ഫ്രെയിമുകളാണ് ഈ കാണുന്നതൊക്കെ. ഹൗസ് ബോട്ടുകളാണ് ആ വരുന്നത്. ഹൗസ് ബോട്ടുകൾ വരി വരിയായിട്ട് വരികയാണ്, വല്ല പ്രകടനമൊക്കെ വരുന്നത് പോലെ. എന്താ ഭംഗി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ശരിക്ക് നമ്മളെല്ലാവരും അനുഭവിച്ചറിയേണ്ടതായ രൂപത്തിലുള്ള ഒരു പിന്നെ സീനിയോറിറ്റിയാണ് ഇതെല്ലാം. ഹൗസ് ബോട്ടുകൾ പിന്നെ ഒരു പാലത്തിനടിയിലൂടെ ഇങ്ങനെ വരി വരിയായിട്ട് നിര നിരയായിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്.
ഇതാ ഞങ്ങൾ കുട്ടനാട് എത്തിയിട്ടുണ്ട്. പിന്നെ അടിപൊളി ട്രിപ്പ്, സൂപ്പർ, പൊളിച്ചടുക്കി.
സൂപ്പർ,
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ തിരിച്ചങ്ങോട്ട് തന്നെയാണ്.
നല്ല സ്ഥലമാണ്,
അപ്പോൾ സർക്കാർ ചെലവിലുള്ള ട്രിപ്പാണ്. ഇത് നല്ല അടിപൊളി സൂപ്പർ സീനിയോറിറ്റി, അതായത് കുട്ടനാടിൻ്റെ മുഴുവൻ വ്യൂ കണ്ടിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുവരെ യാത്ര ചെയ്യാൻ പറ്റും. ഹൗസ് ബോട്ടുകളിലൊക്കെ കറങ്ങുന്നതിനേക്കാളും കൂടുതൽ വ്യൂ ആണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷെ എന്താ പറയുക,
നല്ല സ്ഥലമാണ് കാണാൻ, നല്ല സുഖമായിട്ട് തന്നെ കാണാം, നല്ല ചിലവില്ലാതെ തന്നെ പോവാം.
വന്ന വഴിയിലൂടെ അല്ല തിരിച്ചു പോകുന്നത്, തിരിച്ചു പോകുന്നത് വേറെ വഴിയിലൂടെയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി കൂടുതൽ നമ്മൾ വന്ന കൺ വന്നപ്പോൾ കണ്ട കാഴ്ചകളല്ല ഇപ്പോൾ കൂടുതൽ പച്ചപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത്.
We are heroes tonight. We will fly above the sky. We are heroes tonight. Yeah. I've been flying from town to town, from London to Taiwan. I've been
ഇതാണ് പിന്നെ യാത്രക്കാർ ഇരിക്കുന്ന ഭാഗം. അതായത് നമ്മൾ മുകൾ ഭാഗത്താണ് ഉണ്ടാവുക, യാത്രക്കാർ ഇരിക്കുന്ന ഭാഗമാണ്. ഇവിടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾ ഇവിടുത്തെ കുട്ടനാട്ടുകാർ അല്ലെങ്കിൽ ആലപ്പുഴക്കാരാണുള്ളത്. പിന്നെ ഇതിൻ്റെ ഇതാ ഇതാണ് ഇതിൻ്റെ ഉൾവശം. നമ്മുടെ ഡ്രൈവർ അവിടെ ഇരിക്കുന്നുണ്ട്. ഭയങ്കര ആളടക്കം ഹോണടിക്കും മറ്റു വണ്ടികളൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ശരിക്ക് പിന്നെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണ് കംപ്ലീറ്റ് കൺട്രോൾ ഉള്ളത്. പക്ഷേ ഏറ്റവും സീനിയറായിട്ട് അല്ലെങ്കിൽ ഇതിൽ കമാൻഡിങ് പവർ ഉള്ള ആളെന്ന് പറഞ്ഞാൽ അത് അത് ഇതിൻ്റെ മാസ്റ്റർ, അതായത് നമ്മൾ ചെക്കർ ആണ്. നമ്മൾ ബസ്സിൽ പറയുന്നത് കണ്ടക്ടറാണ്. വിശാലമായ നെൽപ്പാടം കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര വൈഡായിട്ടുള്ള നെൽപ്പാടാണ്. സൂപ്പറാണ് കാണാൻ.
I don't know what you want. Let's have a bit of fun till I downfall. My love, if you feel like I do right now.
House ബോട്ടുകളിങ്ങനെ നിരന്തരം നമ്മളെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ചെറിയ വഴി കൂടെയൊക്കെ ശരിക്കും നല്ല രസമാണ് ഈ ഹൗസ് ബോട്ട് ഇങ്ങനെ പോകുന്നത് കാണാൻ.
We are heroes tonight. We will fly above the sky. We are heroes tonight.
അപ്പോൾ വെറും എൺപത് രൂപ ചെലവിൽ കുട്ടനാടിൻ്റെ മുഴുവൻ ഭംഗിയും ആസ്വദിച്ച് വരാൻ പറ്റിയ രൂപത്തിലാണ് ഈ സീ കുട്ടനാടിൻ്റെ പാക്കേജ് അല്ലെങ്കിൽ അതിൻ്റെ വഴി. അതിനുശേഷം നല്ലൊരു ഹോട്ടലിൽ കയറിയിട്ട് അടിപൊളി കുട്ടനാട് ഫുഡും കഴിച്ചാൽ യാത്ര പൂർണ്ണമാവും. Okay, thank you.
Full ടീമുണ്ട്. ഇതാകണോ പൊളിക്കൽ
കരിമീനുണ്ട്.
താറാവ്, കരിമീന്, ബീഫ്.